അധികാരത്തോടുള്ള അടങ്ങാത്ത ആർത്തിയും സ്വയം പ്രാധാന്യത്തിന്റെ ഊതിപ്പെരുപ്പിച്ച ബോധവും സമന്വയിച്ച വ്യക്തിത്വം. അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കൂടിയ പ്രസിഡന്റ് വന്ധ്യവയോധികനായ ജോ ബൈഡൻ രണ്ടാം തവണയും യു എസിന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ തുനിഞ്ഞിറങ്ങുമ്പോൾ ഏറ്റവും ദുർബലനായ സ്ഥാനാർത്ഥിയായി സ്വയം മാറിക്കഴിഞ്ഞിരുന്നു. ഈ തെറ്റായ തീരുമാനം അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ വിജയസാധ്യതകളെ ഗുരുതരമായി ദുർബലപ്പെടുത്തി. ആത്യന്തികമായി ഈ തീരുമാനം അദ്ദേഹം ഒരിക്കൽ ജനാധിപത്യത്തിന്റെ അസ്തിത്വ ഭീഷണി എന്ന് മുദ്രകുത്തിയ ഡൊണാൾഡ് ട്രംപിന് അധികാരത്തിലേക്കുള്ള വഴി തെളിയിക്കുകയും ചെയ്തു. ട്രംപുമായുള്ള ഇലക്ഷൻ സംവാദത്തിൽ പരാജയപ്പെട്ട് പിൻവാങ്ങുന്നതുവരെ മത്സരത്തിൽ തുടരുക വഴി ബൈഡൻ ഡെമോക്രാറ്റിക് പാർട്ടിയെ വല്ലാത്ത പ്രതിസന്ധിയിലാക്കി. വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസിനെ കളത്തിലിറക്കുക എന്ന ഒറ്റ ഓപ്ഷൻ മാത്രമേ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് മുൻപിൽ ആ വൈകിയ വേളയിൽ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം നേരത്തെ മാറി നിന്നിരുന്നെങ്കിൽ ട്രംപിനെ തോൽപ്പിക്കാൻ കൂടുതൽ കഴിവുള്ളൊരു സ്ഥാനാർത്ഥിയെ ഡെമോക്രാറ്റിക് പ്രൈമറികൾക്ക് കണ്ടെത്താൻ ഉള്ള സാധ്യതകളും ഉണ്ടായിരുന്നു. നാൽപ്പത്തി അയ്യായിരത്തിലധികം നിരപരാധികൾ അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ട ഗാസ സംഘർഷത്തിൽ ഇസ്രായേലിന് ബൈഡൻ നൽകിയ അചഞ്ചലമായ പിന്തുണ അദ്ദേഹത്തിന്റെയും അമേരിക്കയുടെയും യശസ്സിന് എക്കാലവും കളങ്കമായി തന്നെ നിലനിൽക്കും. വെടിനിർത്തലെന്ന പേരിൽ ബൈഡനും സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കനും നടത്തിയ ചർച്ചകൾ യഥാർത്ഥത്തിൽ ഇസ്രായേലിന് അവരുടെ ക്രൂരതകൾ തുടരുവാൻ സമയം അനുവദിക്കുന്ന പരിഹാസ്യ നടപടിയായിരുന്നു. തന്റെ പാർട്ടിയിലെ എതിർപ്പിനെ പോലും അവഗണിച്ചുകൊണ്ട് ആവശ്യമായ ആയുധങ്ങളും യുദ്ധ ഉപകരണങ്ങളും നിർബാധം നൽകുകയും യുദ്ധമുഖത്ത് തത്സമയ ഇന്റലിജൻസ് സൗകര്യം നൽകുകയും ഇസ്രായേലിന് അനുകൂലമായി യു എൻ പ്രമേയം വീറ്റോ ചെയ്യുകയും ചെയ്തുകൊണ്ടാണ് ബൈഡൻ ഇസ്രായേലിനോടുള്ള ആഭിമുഖ്യവും പലസ്തീൻ ജനതയോടുള്ള വിദ്വേഷവും പ്രകടമാക്കിയത്. റഷ്യ ഉക്രൈൻ യുദ്ധമുഖത്തും ബൈഡന്റെ ഇടപെടലുകളിലെ കാര്യക്ഷമതയില്ലായ്മ വ്യക്തമാക്കപ്പെട്ടു. റഷ്യക്കെതിരെ ഫലപ്രദമായി ഇടപെടാൻ അനേകം അവസരം ലഭിച്ചിട്ടും അവയൊന്നും മുതലെടുക്കുവാൻ ബൈഡന് സാധിച്ചില്ല. ഉക്രൈൻ ആവശ്യമായ സൈനിക സാമ്പത്തിക പിന്തുണ പൂർണ്ണമായി ലഭ്യമാക്കുവാനും അദ്ദേഹത്തിന് സാധിച്ചില്ല. ബൈഡൻ പുലർത്തിയ ഈ നിസ്സംഗതാ മനോഭാവമാണ് ഉക്രൈനിലേക്ക് നിർലോഭം കടന്നു കയറാനും ആദ്യ തിരിച്ചടികളെ മറികടന്ന് ഉക്രൈൻ പ്രദേശങ്ങളെ പിടിച്ചെടുക്കാനും റഷ്യക്ക് സഹായകരമായത്. അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള പിന്മാറ്റം ബൈഡന്റെ രാഷ്ട്രീയ വ്യക്തിത്വം വലിയ തോതിൽ ഇടിയുവാൻ കാരണമായി. പിന്മാറ്റത്തിന് തുടക്കമിട്ടത് ട്രംപായിരുന്നെങ്കിലും അത് നടപ്പിലാക്കിയത് ബൈഡനായിരുന്നു. ഇത് രാജ്യാന്തര സമൂഹത്തിൽ അമേരിക്കയ്ക്ക് അപമാനമായി മാറി. താലിബാൻ കാബൂൾ പിടിച്ചടക്കിയ വിവരം അതിവേഗം തിരിച്ചറിയുവാൻ അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിന് സാധിച്ചുമില്ല. ആളുകളെ ഒഴിപ്പിക്കുന്ന നടപടി തികച്ചും അശാസ്ത്രീയവുമായിരുന്നു. വിമാനങ്ങളെ തൂങ്ങിപ്പിടിച്ച് യാത്ര ചെയ്യാൻ ശ്രമിക്കുന്നതിന്റെയും ദാരുണമായ രീതിയിൽ താഴേക്ക് വീഴുന്നതിന്റെയുമൊക്കെ ദൃശ്യങ്ങൾ പരിഹാസ്യമായി മാറി. മാത്രമല്ല, അവസാന ഘട്ടത്തിൽ അമേരിക്കക്ക് പതിമൂന്ന് സൈനികരെ നഷ്ടപ്പെടുകയും ചെയ്തു.
തന്റെ പ്രസിഡൻഷിപ്പിന്റെ അവസാന മാസത്തിൽ നികുതി വെട്ടിപ്പിന്റെ പേരിലും നിയമപരമല്ലാതെ തോക്ക് കൈവശം വെച്ചതിന്റെ പേരിലും കേസിൽ അകപ്പെട്ട മകന് പ്രസിഡന്റ് എന്ന സവിശേഷ അധികാരമുപയോഗിച്ച് മാപ്പ് നൽകിയതിന് ജോ ബൈഡനോട് ജനങ്ങൾക്കുണ്ടായിരുന്ന അവശേഷിച്ച ബഹുമാനവും ഇല്ലാതെയാക്കി. ചുരുക്കത്തിൽ അന്താരാഷ്ട്രതലത്തിൽ സങ്കീർണമായ കുഴപ്പങ്ങൾക്ക് വഴിയൊരുക്കുകയും തന്റെ പാർട്ടിയുടെ നിലനിൽപ്പിനെ തന്നെ ഭീഷണിയിലാക്കുകയും രാഷ്ട്ര താൽപ്പര്യത്തെക്കാൾ സ്വന്തം കുടുംബ താൽപ്പര്യങ്ങൾക്ക് മുൻതൂക്കം നൽകുകയും ചെയ്തുകൊണ്ടാണ് ബൈഡൻ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങുന്നത്. ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞാൽ, താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ, അനുഭവിക്കാതെ എവിടെ പോകാൻ. നന്ദി, നമസ്കാരം. അതീവ പ്രാധാന്യമുള്ള വാർത്തകളിലേക്കാണ് ട്രെഞ്ച് ന്യൂസ് ശ്രദ്ധ ക്ഷണിക്കാറുള്ളത്. നീണ്ട ചർച്ചകൾക്കും പാനൽ സംവാദങ്ങൾക്കും പകരം കുറഞ്ഞ സമയം കൂടുതൽ കാര്യത്തിന് എന്ന രീതിയാണ് ഞങ്ങൾ സ്വീകരിക്കുന്നത്. ഞങ്ങളുടെ വാർത്തകളും അവതരിപ്പിക്കുന്ന ശൈലിയും ഇഷ്ടമാണെങ്കിൽ ഒട്ടും മടിക്കാതെ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്നമർത്തിക്കോളൂ. ഞങ്ങളുടെ വാർത്തകൾക്ക് ഒപ്പം പോന്നോളൂ. നന്ദി.